ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ്. തേങ്ങ വറുത്തരച്ച കടലക്കറി. ഇത് വളരെ ടേസ്റ്റിയാണ്. പുട്ടും കടലക്കറിയൊക്കെ ആയിട്ട് ഇത് കഴിക്കാനായിട്ട് നല്ലൊരു കടലക്കറിയാണ്. അതുപോലെ അപ്പത്തിനോ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ എല്ലാത്തിനും കൂട്ടാൻ പറ്റും, ഉപ്പുമാവിനും ഒക്കെ. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് കടല കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ ഇട്ട് കുതിർത്തതാണ്. ഇന്നലെ വൈകിട്ട് കഴുകി വെള്ളത്തിലിട്ടിന്ന് രാവിലെ ആയപ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടി. ഇനി ഇത് നമുക്ക് ഒരു കുക്കറിലേക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഞാനൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു നാലഞ്ച് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം ആദ്യം ഒരു വിസിൽ വന്നു കഴിയുമ്പോഴത്തേന് നമുക്ക് ഇച്ചിരി തീ കുറച്ച് വെക്കാം. എന്നാലും നല്ല പഞ്ഞി പോലെ വെന്ത് കിട്ടണം നമുക്ക്. ഇനി നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സവോള എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസിലുള്ള സവോള. അതുപോലെ തന്നെ ഒരു കപ്പ് തേങ്ങായും എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയുടെ കൂടെ ഈ സവോളയും കൂടെ ഇട്ട് വറക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത ഇതിന്, ഈ കടലക്കറിയുടെ. അപ്പം നമ്മൾ ഈ സവോള വളരെ കനം കുറച്ച് ചെറുതായിട്ടരിഞ്ഞ് ഈ തേങ്ങയുടെ കൂടെ ഇട്ട് വറുത്തെടുക്കണം. ആ തേങ്ങ തന്നെ വറുത്തെടുക്കുന്നേക്കാൾ നല്ല ടേസ്റ്റാണിത്. ഒരു മീഡിയം സൈസോ അതിന് അല്പം കൂടെ വലിയ സവോളയാണിത്. തീരെ ചെറുതാണ് രണ്ട് സവോള എടുക്കാം. അതുപോലെ തന്നെ ആ കറിവേപ്പിലയും കൂടി ഇട്ട് വറുത്ത് അതോടെ കൂടി അരയ്ക്കുമ്പം ആഹാ എന്താ ടേസ്റ്റെന്ന് പറഞ്ഞാൽ കടലക്കറിക്ക്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. സവോള കനം കുറച്ചായിരിക്കണം, അല്ലെങ്കിൽ മൂത്ത് വരാനായിട്ട് താമസം വരും. തേങ്ങ കരിഞ്ഞും പോകും, സവോള മൂക്കുമില്ല. അങ്ങനെ വരരുത്. നമുക്ക് കുറച്ച് എണ്ണയൊഴിച്ച് വറുത്തെടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ എണ്ണയാണ് ഇപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. പിന്നെ വേണേൽ നമുക്കൊഴിക്കാം. ഇതാ ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. സവോളയൊക്കെ ഇനിയും മൂക്കാനുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. രണ്ട് ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി, അതായത് മുളക് പൊടിയേക്കാൾ അല്പം കൂടെ കൂടുതലുണ്ട് മല്ലിപ്പൊടി. മല്ലിപ്പൊടി മുളക് മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനാവശ്യമായിട്ട് ചേർത്താൽ മതി. ഇതൊരുപാട് എരിവൊന്നും കാണിയല്ല. ഇനി ഒരല്പം കോക്കനട്ട് ഓയിലൂടെ ഒഴിക്കാം. അതായത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്.
ഇനി നല്ലപോലെ ഇളക്കി നമുക്ക് യോജിപ്പിച്ചൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം കൂടെ ചേർക്കാം. ഈ പെരിഞ്ജീരകത്തിന് പകരം ഇറച്ചിയൊക്കെ നല്ല ഇഷ്ടമുള്ളവർക്ക്, ആ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്താലും മതി. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ, അത് ആ തേങ്ങയൊക്കെ മൂത്തതിന് ശേഷം മാത്രമേ ഈ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. ഇനി നമ്മുടെ കടല ഒരുവിധം വെന്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർക്കാം. ഇനി അതിലേക്കൊരു കുറച്ച് സവോളയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ സവോള, ഒരു മീഡിയം സൈസാണ്, അതിൻ്റെ പകുതി മതി. അത് ആദ്യമേ വേണേലും ചേർക്കാം കേട്ടോ, ഞാനിപ്പോഴേ ചേർത്തെന്നേ ഉള്ളൂ. ഇനി നമുക്കൊരു രണ്ട് മൂന്ന് വിസിൽ വരുന്നവരെയെങ്കിലും ഇത് വേവിച്ചെടുക്കണം, തീ കുറച്ച് വെച്ചിട്ട്. അപ്പോൾ ഈ കടല നല്ല പഞ്ഞി പോലെ വേവും. കണ്ടോ, നമ്മുടെ കടലയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഞാനത് കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ തേങ്ങ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് മൂത്ത് പോകണ്ട ഈ തേങ്ങ, നമുക്കതുകൂടെ ചേർക്കാം. ഈ അരപ്പൊരു പ്രത്യേക ടേസ്റ്റാണ്. ആ കറിവേപ്പിലയും ആ സവോളയൊക്കെ കൂടെ ഇട്ട് വഴ വറുത്തെടുത്തുകൊണ്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം. അരപ്പെല്ലാം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടെ കുറുകും കേട്ടോ. നന്നായിട്ട് തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് അടുപ്പിൽ വെക്കാം. കാരണം നല്ലതായിട്ട് തിളച്ചു, ഇത്രയും മതി. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. ഇനി നമുക്ക് കടുക് വറുത്തിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കടുകിടുക. ഞാനൊരു അര ടേബിൾ സ്പൂൺ കടുകാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഒരു മൂന്നാല് വറ്റൽമുളക് കൂടി ഇടാം. അപ്പോൾ കടുക് പൊട്ടിച്ചതൊക്കെ റെഡിയായത് നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള കടുക് കടലക്കറിയിലേക്ക് നമുക്കതങ്ങോട്ട് ഒഴിക്കാം. ആഹാ, നല്ല കടലക്കറിയാണിത്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ ആ തേങ്ങ തന്നെയല്ലാതെ അതിലേക്ക് കുറച്ച് സവോളയും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് വറുത്ത് ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറും.